ഞങ്ങളിവിടെ അഴുക്ക്
Hi guys, welcome back to my video.
അല്ല, സോറി, എനിക്ക്
അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് ഒരു പാർക്കിൽ വന്നിരിക്കുകയാണ് കേട്ടോ.
പണ്ട് ചില കാണാം അല്ലേ മീ? ചില പേര്
ഇല്ല, നമ്മൾ
ഷോർട്സ് ഇട്ടില്ലായിരുന്നോ? ഷോർട്സ് എല്ലാം
ഇവിടെ നമ്മളെ നാട്ടിലെ കണക്ക് കച്ചവടമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയും കുറച്ച് അറബികൾ, സാധാരണക്കാരായ അറബികളൊക്കെ ഉണ്ട്. ഇവിടെ കച്ചവടം ചെയ്യുന്നവരൊക്കെ ഉണ്ട് ഇവിടെയും. ഇപ്പൊ സ്വല്പം ചൂടൊക്കെ കുറവുണ്ട് ഗൈസ്.
നേരത്തെ മഴ വരുമ്പോ ഇവിടെ ഒരു വളവ് ഉണ്ടായിരുന്നല്ലേ?
ആ ആ ആ
സുനാമി ഉണ്ടായിരുന്നു. സുനാമി ഉണ്ടായിരുന്നല്ലേ?
നല്ല അടിപൊളി വ്യൂ അല്ലേ? സൂപ്പർ അല്ലേ? ഞങ്ങളുടെ മാമാടെ ഓണം വൈബ്. ഇവിടെ വെള്ളം മുണ്ടൊക്കെ എടുത്തോണ്ട് വന്നിരിക്കുക അളിയൻ. അറബി പിള്ളേർ വലിച്ചൂരിക്കൊണ്ട് പോവും. അടിയിലൊരു പാൻ്റ് ഇട്ടോണ്ട് കണ്ടാ പിള്ളേർ നോക്കുന്ന നോക്കിയ സൈറ നിന്റെ മുണ്ടിനകത്തോട്ട്.
മുണ്ടെങ്ങാണം വലിച്ചാവിട്ട ഷാളെങ്കിലും തരണം.
ഇനി 3/4 ഇട്ടാ.
മുണ്ട് വച്ചിട്ട് പിന്നെ വേറെ ആൾക്കാരെ മുണ്ട് അല്ലെങ്കിൽ ശരിയല്ല.
നല്ല ക്ലിയർ ഉണ്ടല്ലേ?
ഇതില്ലായിരുന്നല്ലോ. ഉമ്മി ഉമ്മി ഉമ്മി, നേരത്തെ വന്നപ്പോ ഈ സാധനം
എന്തൊക്കെ ശരിയാക്കിയത്. ആ അതിനകത്തൊന്നും കറങ്ങുന്ന ഇല്ല, ഒടിഞ്ഞല്ല, ഇങ്ങനെ കറങ്ങാ.
ഇല്ല, കേറിക്കോ.
കേറിക്കോ.
ഞാൻ കാണാം.
ആ കേറി കേറി കറങ്ങുന്നതാ അത്. ആ ആ മാമിയും കൂടെ കേറിക്കോ.
ഒരു സൈഡ് ബാലൻസ് ചെയ്യാൻ.
കറക്കുന്ന ഇങ്ങനെ ഇതിനകത്തൊരു സാധനമുണ്ട്, അത് വെച്ച് കറക്കുമ്പോ ഇതങ്ങ് കറങ്ങും. മനസ്സിലായോ?
അതല്ലേ എങ്ങനെ? ആ
ഞാൻ അവിടെ നിന്നു അങ്ങനെ നിർത്തിക്കോ.
ഒരു സ്ഥലത്ത് ഇങ്ങനെ പോയി
ആ ഊഞ്ഞാല് കൊള്ളാം. കൊച്ചിനെ മറച്ചിട്ട്.
തുമ്പി.
ഞാൻ ഊഞ്ഞാൽ നോക്ക് ഉമ്മി, ആ ഊഞ്ഞാൽ നോക്ക്, കിടന്നാടാ.
ആ കൊള്ളാം കൊള്ളാം. കിടന്നാടുന്നു ഞാൻ.
ഓടി ഓടി.
അടിപൊളി വൈബ് കേട്ടോ.
പണ്ട് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ മീ?
ചൂടൊക്കെ കുറവുള്ളതുകൊണ്ട് രസമുണ്ട് ഇവിടെ നിൽക്കാനേ.
ഏമി, പണ്ട് നമ്മളിവിടെ വന്നിട്ടുണ്ട്, ചിലവര് കാണാറുണ്ടല്ലേ? ഇവിടെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു.
വൃത്തിയുണ്ടല്ലേ?
ഇവിടെ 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 ഭയങ്കര നീറ്റായിരുന്നു.
ഇരിപ്പിടമൊക്കെ ഒരുപാട്
പക്ഷെ ഇവിടെ പിന്നെ ഈ പിള്ളേരെല്ലാം കൂടെ വന്ന് നശിപ്പിച്ചതാ.
നല്ല അടിപൊളി.
നോക്കി, ആ സ്ലൈഡില്ലേ മാമ, അതില്ലായിരുന്നല്ലോ നമ്മൾ വന്നപ്പോ.
ഇപ്പം നല്ല നീറ്റായി. ഇടയ്ക്ക് സ്ലൈഡൊക്കെ നശിപ്പിച്ചിട്ടിരുന്നെല്ലാം.
പൊട്ടിക്കിടന്നില്ലേ മൊത്തം.
ഇനിയിപ്പോ ഇത് വൃത്തിയാക്കും. ഇപ്പൊ ഇനിയിപ്പോ തണുപ്പ് വരുമല്ലേ. പക്ഷെ മഴ പെയ്താണ്ടല്ലോ ഇവിടെ മൊത്തം വെള്ളമായിരിക്കും.
അത് കുഞ്ഞുങ്ങളൊക്കെ നോക്കൂ.
ഫുള്ള ആൾക്കാരും ഉണ്ട് മനാമയിൽ. നിങ്ങളുടെ അവിടെ എക്കറില് എല്ലാരും.
ക്യാമ്പിലുള്ളത് അല്ല.
ഓണം വൈബ്.
വാ കളിക്കാം.
വാ വാ.
വാ, വാ, വാ.